വരെ സഞ്ചരിച്ച ഒരു യാത്രികൻ, ഒരു സഞ്ചാരി ജെ പി ചന്ദ്രകുമാറുമായിട്ടുള്ള സംസാരം തുടരുകയാണ്. എന്തായിരുന്നു ഈ സഹസ്രാബ്ദ യാത്ര? അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
ഈ സഹസ്രാബ്ദ സാഹസിക യാത്ര അറേഞ്ച് ചെയ്തത്, അത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് National Adventure Academy, forest department, mountaineering association, പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളാണ്.
ഉദ്ദേശിച്ച ലക്ഷ്യം എന്തായിരുന്നു?
യുവജനക്ഷേമ ബോർഡാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്തത്. അന്നത്തെ മന്ത്രിയായിരുന്ന യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ രാധാകൃഷ്ണൻ വളരെ താല്പര്യമെടുത്ത് യുവാക്കളെ സാഹസിക ബോധം വളർത്തുന്നതിന് വേണ്ടി നടപ്പാക്കിയ ഒരു സാഹസിക യാത്രാ പരിപാടിയാണ് സഹസ്രാബ്ദ സാഹസിക യാത്ര. ഈ സഹസ്രാബ്ദത്തിന്റെ വരവേൽക്കുന്നത് യുവാക്കളിൽ ഈ സാഹസിക ബോധം വളർത്തിക്കൊണ്ടാകണമെന്ന ഒരു നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് നടന്നത്.
തുടക്കം
ഒരു അന്വേഷണ കൗതുകത്തോടു കൂടിയ സാഹസിക മനോഭാവം യുവാക്കളിൽ വളർത്തുക, ചുരുക്കി പറഞ്ഞാൽ അതാണ് ഉദ്ദേശമായത്.
അതാണ്
ഒരു പരിസ്ഥിതി പരിസ്ഥിതി അവബോധം യുവാക്കളിൽ വളർത്തുക, ജനങ്ങളിലാകെ ഈ യാത്രയിൽ ഇടയ്ക്ക് നടക്കുന്ന ക്യാമ്പയിനിലൂടെ, പ്രചരണത്തിലൂടെ ജനങ്ങളിലാകെ ഈ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു ബോധം വളർത്തിയെടുക്കുക എന്നുള്ളതായൊക്കെയായിരുന്നു ഇതിന്റെ ഉദ്ദേശം.
യാത്ര. എവിടെ മുതൽ ആ എവിടെ എവിടെ മുതൽ എവിടം വരെയായിരുന്നു യാത്ര?
നെയ്യാർ ഡാമിൽ നിന്ന് തുടങ്ങി കാസർഗോഡ് ജില്ലയിലെ പാണത്തൂർ അവസാനിക്കുന്നതായിരുന്നു യാത്ര.
എത്ര ദിവസം എടുത്തു അതിന്?
മുപ്പത്താറ് ദിവസം നീണ്ടുനിന്ന യാത്ര.
എത്ര പേരുണ്ടായിരുന്നു സംഘത്തിൽ?
ഞങ്ങൾ നെയ്യാർ ഡാമിൽ നിന്ന് ആരംഭിക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ആൾക്കാരാണ് ഉണ്ടായത്, യുവാക്കൾ. രണ്ട് യുവതികളും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു രണ്ട് യുവതികളും.
ഓ, സ്ത്രീകളുണ്ട്. കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തുന്നത്. അതായത് സ്പോർട്സ്, ആർട്സ് എന്നൊക്കെ പറയുന്ന പോലെ കായിക വിനോദമായിട്ടാണോ?
സാഹസിക യാത്ര സ്പോർട്സായിട്ട് രൂപപ്പെടണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഇപ്പോൾ ഏതിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് അറിയില്ല.
അങ്ങനെ വന്നിട്ടില്ല.
ഇതിന്റെ സമാപന ചടങ്ങിൽ മന്ത്രി സംസാരിച്ചതും അങ്ങനെയാണ്, സാഹസിക യാത്രയും ഒരു സ്പോർട്സ് ഐറ്റമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്.
ഈ മുപ്പത്താറ് പേര് യാത്ര ചെയ്ത് തുടങ്ങി പതിനഞ്ച് പേര് യാത്രയുടെ ഒടുവിലുള്ള ഘട്ടത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ പതിനഞ്ച് ബാക്കിയുള്ളവരൊക്കെ അസുഖം ബാധിച്ചൊക്കെ പിന്നോട്ട് മാറിയവരാണ്.
ആ പിന്നോട്ട് പിന്നോട്ട് മാറി
എങ്കിലും ഈ പതിനഞ്ച് പേർ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ യാത്രയിലൂടെ ഇപ്പൊ സാഹസിക ബോധം വളർത്തുന്നതിനുപരിയായി തന്നെ നമ്മുടെ സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായത്?
ലക്ഷ്യസ്ഥാനം. ഉം ഈ ഈ സാഹസിക ബോധം വളർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ കാടിന്റെ നിലനിൽപ്പ്, കാടിന്റെ നിലനിൽപ്പിന്റെ ആവശ്യകത, കാട് നശിക്കാതിരിക്കുന്നതിന്റെ ആവശ്യകത, കാടിലുള്ള ജൈവ വൈജാത്യങ്ങൾ, ഇതെല്ലാം ഈ യാത്രയുടെ പങ്കെടുത്ത യുവാക്കൾ കണ്ടു മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകരാനും സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഈ യാത്രയിലെ ഈ മുപ്പത്തഞ്ച് പേര് മാത്രമല്ല പങ്കെടുത്തേ, ജില്ലാ അടിസ്ഥാനത്തിൽ ആ ജില്ലയിൽ മാത്രം യാത്ര ചെയ്തു പോയ നിരവധി യുവാക്കളുണ്ട്.
അത് ശരി.
അപ്പോൾ അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് പേരോളം വനത്തെ വനത്തെ വനത്തിലെ ജൈവ വൈജാത്യങ്ങളെ, വൃക്ഷ ലതാദികളെ നേരിട്ട് നിബിഡ വനത്തിലെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മുടെ പരിസ്ഥിതിയിലുണ്ടാക്കുന്ന ഗുണപരമായ കാര്യങ്ങൾ, അത് ഇത് നശിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ഇതേക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ പ്രക്രിയ ഇവരിലുണ്ടാക്കാൻ കഴിഞ്ഞു, ഇവർ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞു. ഈ യാത്ര അവസാനിച്ചതിന് ശേഷം നിരവധി സ്ഥലങ്ങളിൽ, തിരു കേരളത്തിന്റെ നിരവധി ജില്ലകളിൽ, നിരവധി പ്രദേശങ്ങളിൽ ഇതിൽ നിന്നുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി ചെറുപ്പക്കാരെ എനിക്കറിയാം. ഞാനും അതുപോലൊരു സംഘടനയുടെ പ്രസിഡന്റാണ്. നീം നീമിന്റെ ഒരു പ്രകൃതി പഠന ക്യാമ്പാണ് ആ ഫോട്ടോയിൽ കാണുന്നത്.
കാണിച്ചിരുന്നു നേരത്തെ കാണിച്ചത്. അപ്പൊ ഈ ഒരു യാത്രയിലൂടെ പുതിയ പുതിയ വഴികൾ, മാർഗങ്ങൾ കാടിനുള്ളിലോട്ട് പ്രവേശിക്കുവാനൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടെത്തിയേക്കാം. ഇതൊക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്, ഫോറസ്റ്റ് പോലത്തെ ഡിപ്പാർട്ട്മെന്റിനൊക്കെ എന്തെങ്കിലും സഹായകരമായി ഭവിച്ചിട്ടുണ്ടോ എന്തെങ്കിലും കാര്യങ്ങൾ?
ഞങ്ങൾ കണ്ടെത്തിയ വഴികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഈ ചോദ്യം ഇക്കോ ടൂറിസത്തിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്തരത്തിൽ ഉപയോഗിക്കുന്നത് ആശ്വാസ്യമായ കാര്യമല്ല എന്ന് തന്നെയാണ്.
അപ്പൊ അവിടെ ഒരു ചോദ്യം കൂടിയുണ്ട്.
ആ
കാര്യം വെച്ചാല് ഈ സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന ഇതുപോലുള്ള യാത്രകൾ, ഇതിലൂടെ നമ്മുടെ സർക്കാർ തന്നെ ഈ വനം വെട്ടി നശിപ്പിക്കുകയും ഇതിനകത്ത് ഉള്ള കൊള്ള കൊള്ളയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്ത് പത്രങ്ങളിലൂടെയൊക്കെ പലതിലൂടെ മാധ്യമങ്ങളിലൂടെ വായിച്ചറിയുന്നുണ്ട്. ഇതൊരു പക്ഷേ നിങ്ങൾ കൺമുമ്പിൽ കണ്ടിരിക്കാം. ഒരു സർക്കാർ നടത്തുന്ന അല്ലെങ്കിൽ സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു ഒരു സംഘം ആൾക്കാർ പോകുമ്പോൾ പുറത്തുനിന്ന് വന്ന് ഇതിന്റെ ഈ നഗ്നമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് നിങ്ങളുടെ മനസ്സനുവദിച്ചിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്
പറഞ്ഞിട്ടുണ്ടോ?
അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകും.
അപ്പൊ എന്താണ് അതിപ്പോ എന്താണ് എവിടെയാണ് തകരാറുകൾ കണ്ടത്, എന്താണ് പറഞ്ഞത്?
ഉണ്ടല്ലോ. ഈ വനം, ഈ കുടിയേറ്റ മേഖലകളുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ വനത്തിന്റെ ഒരു നശീകരണം നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് വിവിധ ടി വി ചാനലും ആകാശവാണിയും ഒക്കെ ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരുന്നു. ഏഷ്യാനെറ്റും രാജ്യങ്ങളുള്ള ഒരു ഭൂപ്രദേശം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിരവധി പ്രദേശങ്ങളിൽ, നിരവധി വൈൽഡ് ലൈഫ് സാങ്ച്വറികളിലും കാടുകളിലും യാത്ര ചെയ്തിട്ടുള്ളവരാണ്. ഈ നെയ്യാർ ഡാമിൽ നിന്ന് കാസർഗോഡ് വരെ പോയി. ഈ പോയ സന്ദർഭങ്ങളിൽ ഇത്രയും നിബിഡമായ വനം, ഒരു സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്ത് വളരെയധികം സ്പീഷ്യസ് ജൈവം, കനോപ്പി ഓഫ് ഫോറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കനോപ്പി ഓഫ് ഫോറസ്റ്റ്, ടോൾ വൃക്ഷങ്ങൾ മുതൽ പുൽക്കൊടികൾ വരെ, ചെറിയ കീടങ്ങൾ മുതൽ വലിയ മൃഗങ്ങൾ വരെ കാണുന്ന ഒരു പ്രദേശം. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ആണ്ടിൽ ഏതെങ്കിലും എല്ലാ ദിവസവും സൈലന്റ് വാലിയിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മഴയുണ്ടാകും, അതിന് യാതൊരു സംശയവുമില്ല. അത്രയും നിബിഡമായ വനമാണ്. ആ സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം മുത്തിക്കുളം എന്ന് പറയുന്ന വനഭാഗം. ശിരുവാണി പ്രോജക്റ്റ് കഴിഞ്ഞ് ഈ മുത്തിക്കുളം ഫോറസ്റ്റ് ഏരിയ കൂടെ കട്ടക്രോസ് ചെയ്താണ് സൈലന്റ് വാലിയിലേക്ക് ഞങ്ങൾ പോയത്. സൈലന്റ് വാലി പോലെ സംരക്ഷിക്കേണ്ട ഭൂപ്രദേശമാണ് ഈ മുത്തിക്കുളം. പക്ഷെ മുത്തിക്കുളം അതുപോലെ നിബിഡമായ മഴക്കാടാണ്, എവർഗ്രീൻ ഫോറസ്റ്റാണ്. പക്ഷെ അത് ഇപ്പോ മറ്റേ കൈവശ ഈ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലേക്ക് പോകുന്ന ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
കൈവച്ചു തുടങ്ങിയത് ഒരു ഘട്ടത്തിൽ.
ഈ സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഭാഗമാക്കേണ്ടതാണ് മുത്തിക്കുളം. ഞങ്ങളത് റിമാർക്സ് പുസ്തകത്തിലൊക്കെ എഴുതിയിടുകയും എല്ലാ അധികാരികളെയും ഇത് ധരിപ്പിക്കുകയും ചെയ്തു. കാടിന്റെ നശീകരണ പ്രക്രിയ വളരെ പ്രത്യക്ഷമായി കാണുന്നത് പറമ്പിക്കുളത്താണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധാവശ്യത്തിന് വേണ്ടിയുള്ള തടികൾ, കപ്പൽ നിർമ്മാണത്തിന് വേണ്ടിയുള്ള തടികൾ മുഴുവൻ നമ്മുടെ ഈ കാടുകളിൽ നിന്നാണ് പോയത്.
ആ ശരി.
തേക്കും അതുപോലുള്ള ഉറപ്പുള്ള മറ്റു വൃക്ഷങ്ങളും അത് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചാലക്കുടി വരെ ട്രാംവേ ഉണ്ടാക്കിയ അവശിഷ്ടങ്ങളും കൂടെ ഉണ്ട്
യുദ്ധാവശ്യത്തിന് വേണ്ടി മാത്രമല്ല, അപ്പോൾ അതിനുവേണ്ടി നിലകൊണ്ടവരിവിടെ അതിനകത്ത് ചൂണ്ടിയിട്ടുണ്ടെന്നുള്ളത്
ചുണ്ടിനാണ്. കാരണം കാടിനെ കുറിച്ചുള്ള നമ്മുടെ കൺസെപ്റ്റ് ഇപ്പോഴാ മാറി വരുന്നത്. കാടെന്ന് പറഞ്ഞാൽ മരം വെട്ടാനുള്ള സ്ഥലം മാത്രമാണെന്നുള്ള ഒരു ധാരണയായിരുന്നു ഇപ്പോൾ. കൺസർവേഷൻ എന്നുള്ളൊരു ആശയം ഈ എൺപതുകളുടെ അല്ലെങ്കിൽ എഴുപതുകളുടെ മിഡിലോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ രൂപപ്പെട്ടു വരുന്നത്.
സാർ, ഇതെല്ലാം നമ്മളെ കാ
അല്ലെങ്കിൽ റവന്യൂ ഈൽഡിംഗ് പ്രദേശം എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു കാടിനെ കണ്ടിരുന്നത്.
ഇതെല്ലാം നമ്മളെ കാട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാത്രകൾ തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് ഉണ്ടാവേണ്ട ബോധത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ഇങ്ങനെയുള്ള യാത്രകൾ നടത്തുമ്പോൾ ഈ കാട്ടിനുള്ളിലുള്ള ആദിവാസികൾക്കും ഗിരിവർഗ്ഗക്കാർക്കുമായിട്ടൊക്കെ ക്ലാസ്സുകൾ നടത്താറുണ്ടോ?
ഉം
അവരെ ബോധവൽക്കരിക്കാനായിട്ട് എന്തെങ്കിലും ഈ സംഘടനകൾ ചെയ്യാറുണ്ടോ?
ഉണ്ട്.
മാത്രമല്ല, ഇപ്പൊ അടുത്ത കാലത്ത് ഇപ്പം അവർ അവരുടെ ഭൂമി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമരത്തിന്റെ മുഖം നമ്മൾ കണ്ടതാണ്.
അതെ.
ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ സഞ്ചരിച്ചപ്പോൾ എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
അവർക്ക് ആവശ്യമായ ഒരു പ്രകൃ വികസന പ്രക്രിയയല്ല നമ്മൾ ഇതുവരെ നടപ്പാക്കി വരുന്നത്. യാഥാർത്ഥ്യം അതാണ്. അവരുടെ സാംസ്കാരിക പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള വികസന പ്രക്രിയയാകണം നമ്മുടേത്.
വിദ്യാഭ്യാസം പോലും.
വിദ്യാഭ്യാസം പോലും. കാടിന്റെ നശീകരണത്തിൽ ഒരു പങ്കും ആദിവാസികൾ വഹിക്കുന്നില്ല. നശീകരണത്തിൽ ഒരുപക്ഷെ സംരക്ഷണത്തിനുതകുന്ന ചെയ്തികളുടെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുള്ളൂ. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുക, കാടിന്റെ നശീകരണം മുഴുവൻ ഔട്ട്സൈഡ് ഇന്റർഫിയറൻസ് കൊണ്ട് സംഭവിക്കുന്നു. ആദിവാസി കാടിന്റെ സംരക്ഷകനായേ മാറിയിട്ടുള്ളൂ. ഔട്ട്സൈഡ് ഇന്റർഫിയറൻസ് ഉണ്ടായ സ്ഥലത്തുകളിലെ ആദിവാസിയെ പ്രലോഭിപ്പിക്കാൻ